എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr Shimji, medical director, Soukhyam integrated medical centre. നമ്മൾ ഏറ്റവും കൂടുതൽ പേടിക്കുന്ന അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മരണകാരണമാകുന്ന രോഗം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലരൊക്കെ പറയും പലതരത്തിൽപ്പെട്ട ഇൻഫെക്ഷൻസ് ആണെന്നാണ്. ബാക്ടീരിയ, വൈറസ്, ഫംഗൈ ഇതുപോലെയുള്ള പല കാരണം കൊണ്ടും നമുക്കുണ്ടാകുന്ന ചില സാംക്രമിക രോഗങ്ങൾ. ഒരു പക്ഷേ പണ്ട് കാലത്ത് മനുഷ്യരെ ഏറ്റവും കൂടുതൽ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്ന രോഗങ്ങളൊക്കെ ഈ വസൂരി പോലെയുള്ള, വില്ലൻ ചുമ പോലെയുള്ള കാര്യങ്ങളൊക്കെ, ട്യൂബർക്കുലോസിസ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഇൻഫെക്ഷ്യസ് ഡിസീസസ് ആയിരുന്നു, പകർച്ചവ്യാധികളായിരുന്നു. ഇന്ന് അതല്ല. അപ്പോൾ ചിലർ പറയും അത് ക്യാൻസറാണ്, ക്യാൻസറാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ഇന്ത്യയിൽ പ്രത്യേകിച്ച് കൊന്നുകൊണ്ടിരിക്കുന്നത്. അതുമല്ല. അപകട മരണങ്ങൾ ആണോ അല്ലെങ്കിൽ റോഡ് ആക്സിഡൻസോ അതുപോലെയുള്ള അപകടം, അതുമല്ല. ഒരു പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ 40% മനുഷ്യരെ കൊല്ലുന്ന രോഗമെന്ന് പറയുന്നത് ഹാർട്ട് അറ്റാക്കും അല്ലെങ്കിൽ സ്ട്രോക്കുമാണ്. ഏകദേശം ഒരു കണക്ക് പറയുകയാണെങ്കിൽ ഒരു ദിവസത്തിൽ ഏകദേശം 18,000-ത്തോളം ആൾക്കാർ, 18,000 ആൾക്കാർ ഹൃദയ സംബന്ധമായ അസുഖം അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് കൊണ്ട് മരിക്കുന്നുണ്ട് ഈ നമ്മുടെ ഇന്ത്യ രാജ്യത്ത് മാത്രം. അപ്പോൾ അത്രമാത്രം പ്രാധാന്യം നമ്മൾ കൊടുക്കേണ്ടുന്ന ഒരു വിഷയമാണ് ഹാർട്ട് അറ്റാക്കും അതുപോലെ തന്നെ സ്ട്രോക്കും. ഹാർട്ട് അറ്റാക്ക് എന്ന് വളരെ ചുരുങ്ങിയ വാക്കിൽ എളുപ്പത്തിൽ പറയുകയാണെങ്കിൽ ഹൃദയ ധമനികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ കൊണ്ടുണ്ടാകുന്ന ഒരു അപകടമാണ് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ മയോകാർഡിയൽ ഇൻഫാക്ഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന കാര്യം. തലച്ചോറിലേക്കുള്ള രക്തക്കുഴലുകൾക്കുണ്ടാകുന്ന പ്രശ്നം കൊണ്ടുണ്ടാകുന്നതാണ് സ്ട്രോക്ക്, അല്ലെങ്കിൽ ഹെമിപ്ലീജിയ, പാരാപ്ലീജിയ, ഒരു വശം തളർന്നു പോവുക, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകുന്നതാണ്. അപ്പോൾ നമ്മൾ എന്തുകൊണ്ടാണ് ഈ പ്രശ്നം ഉണ്ടാകുന്നത്, എന്തുകൊണ്ടാണ് ഈ ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകുന്നത്, അപ്പോൾ ക്യാൻസർ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പല ഉത്തരങ്ങളുണ്ടാകാം. ചിലർ പറയും പുകവലി ഉണ്ടാകുന്നുണ്ട്, പുകയില ഉൽപ്പന്നങ്ങൾ കൊണ്ട് ലങ് ക്യാൻസർ ഉണ്ടാകും. മറ്റു ചിലർ പറയും ചില കെമിക്കൽസിൻ്റെ റിയാക്ഷൻ കൊണ്ടുണ്ടാകും. അങ്ങനെ പല കാരണങ്ങളത് പറയാറുണ്ട്. പക്ഷേ ഹൃദയ സംബന്ധമായ പ്രത്യേകിച്ച് heart attack, myocardial infarction, MI എന്ന് നമ്മൾ വിളിക്കുന്നു പ്രശ്നം ഉണ്ടാകുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് രക്തക്കുഴലുകളുടെ അനാരോഗ്യം കൊണ്ടാണ് ഈ അറ്റാക്ക് ഉണ്ടാകുന്നതെന്ന് നമുക്ക് വേണമെങ്കിൽ ചുരുക്കി പറയാം. രക്തക്കുഴലുകളുടെ അനാരോഗ്യം തന്നെയാണ് ഈ പ്രശ്നം. അപ്പോൾ എങ്ങനെ ഈ പ്രശ്നം വരാതിരിക്കാൻ വേണ്ടി എന്ത് നമ്മൾ ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രക്തക്കുഴലുകളെ ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കണം, ഒന്ന് വൃത്തിയാക്കണം. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ നമ്മൾ തുണിയൊക്കെ കഴുകുന്ന പോലെ ഉള്ള ഒരു പിക്ചർ നിങ്ങളുടെ മനസ്സിലേക്ക് വരാൻ വേണ്ടി പാടുള്ളതുമല്ല. എങ്ങനെ ഈ ഹാർട്ട് അറ്റാക്ക് പ്രിവെൻറ്റ് ചെയ്യാം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മൾ രക്തക്കുഴലുകളാണ് ഇവിടെ പ്രധാനമായിട്ട് നമ്മൾ പരിഗണിക്കേണ്ടത്. ഈ രക്തക്കുഴലുകളിൽ വരുന്ന ബ്ലോക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരിക ഒരു പൈപ്പിൻ്റെ അറ്റത്ത് നമ്മൾ ചവിട്ടി പിടിക്കുക, അല്ലെങ്കിൽ ഒരു ഒരു അണക്കെട്ട് പോലെ തടഞ്ഞു നിർത്തുക. അങ്ങനെ പെട്ടെന്ന് വരുന്ന ഒരു പ്രശ്നമല്ല ഈ ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ പൈപ്പിൽ വരുന്ന ഒരു ബ്ലോക്ക് പോലെയുള്ള ഒരു പ്രശ്നമല്ല ഹാർട്ട് അറ്റാക്ക് എന്ന് പറയുന്നത്. അങ്ങനെ നിങ്ങൾ ചിന്തിക്കുകയും ചെയ്യരുത്. നമ്മൾ ആർട്ടറീസ് അല്ലെങ്കിൽ രക്തക്കുഴലുകൾ ടോട്ടലായിട്ട് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു മനുഷ്യ ശരീരത്തിൽ, വളർച്ച പൂർത്തിയായ ഒരു മനുഷ്യ ശരീരത്തിൽ നമ്മളെല്ലാ രക്തക്കുഴലുകളെ ഒന്ന് കണക്ട് ചെയ്ത് നീളത്തിലൊന്ന് പിടിക്കുകയാണെങ്കിൽ 1.5 ലക്ഷം കിലോമീറ്റർ വരും ഇതിൻ്റെ ഒരു വലുപ്പം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളത് കേട്ടാൽ ഒരു പക്ഷേ നിങ്ങൾ അത്രയും വലുപ്പം നമ്മുടെ ശരീരത്തിലെ രക്തക്കുഴലുകൾക്കുണ്ടോ എന്ന് ചിന്തിക്കുമ്പോഴാണ് ഇതിൻ്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാകുക. ഈ പ്രത്യേകിച്ച് ആർട്ടറി, വെയിന് ഇങ്ങനെയൊക്കെ പറഞ്ഞ് വ്യത്യസ്തങ്ങളായിട്ട്, അല്ലെങ്കിൽ നല്ല രക്തത്തെ കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ, അശുദ്ധ രക്തം കൊണ്ടുപോകുന്ന രക്തക്കുഴലുകൾ, ഇങ്ങനെയൊക്കെ നമ്മുടെ ശരീരത്തിൽ ഉണ്ട്. കൊറോണറി ആർട്ടറി എന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തിലേക്കുള്ള രക്തം കൊണ്ടുപോകുന്ന, ഹൃദയത്തിന് വേണ്ടുന്ന രക്തം കൊണ്ടുപോകുന്ന ആർട്ടറികളാണ് ഈ കൊറോണറി ആർട്ടറി എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ആർട്ടറികൾക്കെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകതയായിട്ട് പറയുക ഇതിൻ്റെ എലാസ്റ്റിസിറ്റിയാണ്, അല്ലെങ്കിൽ എലാസ്റ്റികത. അപ്പോൾ വലിച്ചാൽ വലിയും, വലിവിട്ടാൽ ചുരുളും എന്നൊക്കെ നമ്മൾ പറയുന്ന റബ്ബർ ബാൻഡിനെ പോലെ പറയുന്ന ഒരു ക്യാരക്ടറാണ് ഈ എലാസ്റ്റിസിറ്റി എന്ന് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ഈ ഈ റബ്ബർ ട്യൂബ്, ഈ റബ്ബർ പോലെയുള്ള ഈ രക്തക്കുഴലുകൾ ഒരു PVC pipe പോലെ മാറുക. അത് പലപ്പോഴും പ്രായം വർദ്ധിക്കുന്ന സമയത്തൊക്കെ ഇങ്ങനെ ഒരു ചേഞ്ച് ഉണ്ടാകാം. അപ്പോൾ ഈ റബ്ബർ ട്യൂബ് PVC ആയിട്ട് മാറുന്നത് നിങ്ങളൊന്ന് സങ്കല്പിച്ച് നോക്കൂ. അപ്പോൾ ഈ ഹാർഡ്നെസ്, അതായത് വളയാത്ത ചുരുങ്ങാത്ത ഒരവസ്ഥ ഉണ്ടാകും. അത് ചുരുക്കി പറഞ്ഞാൽ ഒരു സങ്കോച വികാസ ശേഷി നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ആർട്ടറിക്ക്. അത് പലപ്പോഴും ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിംഗ് ആയിട്ട് പറയുക എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്നൊക്കെ പറയും. അതിൻ്റെ രക്തക്കുഴലിനകത്തുള്ള ചില വിണ്ട് കീറലുകളൊക്കെയാണ്, ചില പൊട്ടലും ചീറ്റലൊക്കെയാണ് ഈ പറയുന്ന ഹാർട്ടിൻ്റെ ബ്ലോക്കിലേക്ക് നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയാൻ പറ്റുന്നത്. ഇത്തരത്തിലെ സങ്കോച വികാസങ്ങളൊക്കെ കുറയുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം അമിത രക്തസമ്മർദ്ദമാണ്, ഹൈപ്പർ ടെൻഷൻ എന്ന് നമ്മൾ വിളിക്കുന്ന അമിത രക്തസമ്മർദ്ദം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് വരിക MI, myocardial infarction അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് എന്ന് നമ്മൾ വിളിക്കുന്ന പ്രശ്നം, നെഞ്ചുവേദനയൊക്കെ വരുന്ന അതൊക്കെ ഈ പറയുന്ന എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ, ഈ രക്തക്കുഴലിലുള്ള ഈ കട്ടി വരുന്നത് കൊണ്ടുള്ള ഒരു പ്രശ്നമായിട്ട് തന്നെ കാണാം. അപ്പോൾ ഇതിനകത്ത് ഭക്ഷണം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് നമുക്ക് പരിഗണിക്കാം. ഭക്ഷണങ്ങൾ നമ്മുടെ ശരീരത്തിൻ്റെ ജീവധർമ്മ പ്രവർത്തനങ്ങൾ നിലനിർത്താനൊക്കെ നമുക്ക് ഭക്ഷണം ആവശ്യമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അതെന്തും ആവട്ടെ, അത് കൊഴുപ്പാവട്ടെ, കൊളസ്ട്രോൾ ആവട്ടെ, അല്ലെങ്കിൽ മത്സ്യമാവട്ടെ, മാംസമാവട്ടെ, പോത്തിറച്ചി ആവട്ടെ, വെജിറ്റബിൾ ആവട്ടെ, പയറാവട്ടെ, നട്ട്സ്, എന്തും നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ദഹനമൊക്കെ ഒരുവിധം പുരോഗമിച്ച് ഒരു ഒരു നമ്മൾ സ്മോൾ ഇൻഡസ്റ്റൈനിൽ വെച്ചിട്ടൊക്കെ പലപ്പോഴും പല ഭാഗങ്ങളും രക്തത്തിലേക്ക് പോവുകയും ഈ ന്യൂട്രിയൻസൊക്കെ രക്തക്കുഴലുകൾ വഴി നമ്മുടെ ലിവറിലെത്തുകയും ലിവറിൽ വെച്ച് അത് ചില പ്രോസസ്സിങ്ങൊക്കെ വിധേയമാകും. ചില പ്രോസസ്സിങ്ങൊക്കെ കഴിഞ്ഞ് അത് ശരീരത്തിലേക്ക് ആഗിരണം ചെയ്യുന്ന ഒരു വിധത്തിലേക്ക് എത്തി തിരിച്ച് വീണ്ടും രക്തക്കുഴലിലെത്തുകയും ആ രക്തക്കുഴലുകൾ ആണ് ഇത് ഓരോ കോശങ്ങളിലേക്കും നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ള ന്യൂട്രീഷൻ എത്തിക്കുക. അപ്പോൾ നമ്മൾ നോക്കുക, എത്രമാത്രം പ്രാധാന്യം ഈ നെറ്റ്വർക്കിനുണ്ട്, ഈ രക്തക്കുഴലുകൾക്കുണ്ട് എന്ന് നിങ്ങൾ ഒന്ന് ചിന്തിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതിൻ്റെ എലാസ്റ്റിസിറ്റി, ഇത് എലാസ്റ്റികത കുറഞ്ഞു കഴിഞ്ഞാലാണ് പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ പലരും ചോദിക്കുന്നത് കേട്ടിട്ടുണ്ട്, കൊഴുപ്പും കൊളസ്ട്രോളും ഒക്കെ അല്ലേ പ്രശ്നം, ഇത് പോയി അടിഞ്ഞു കഴിയുമ്പോൾ അല്ലേ പ്രശ്നം. ഒരു കാരണവശാലും അതല്ല ഇതിൻ്റെ പ്രൈമറി റീസൺ, മൂലകാരണം. കൊഴുപ്പും കൊളസ്ട്രോളും ഒത്തിരി ഉള്ള ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, അവർക്കൊക്കെ അറ്റാക്ക് വരുന്നുണ്ടോ? ഒരു പക്ഷേ കൊഴുപ്പും കൊളസ്ട്രോളൊക്കെ വളരെ കുറച്ച് മാത്രമുള്ള ആൾക്കാർക്ക് അറ്റാക്ക് വരുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അപ്പോൾ എല്ലാം ഈ കൊഴുപ്പും കൊളസ്ട്രോളിനൊക്കെയാണോ നമ്മൾ കുറ്റം പറയേണ്ടത്? നിങ്ങളൊന്ന് ഗൂഗിളിൽ പോയി പലപ്പോഴും ഒന്ന് ഫ്രഞ്ച് പാരഡോക്സ് എന്നൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു കഥ നിങ്ങൾക്ക് മനസ്സിലാവും. ഫ്രാൻസുകാർക്ക് പൊതുവേ നമ്മളെക്കാളൊക്കെ വളരെയധികം കൊളസ്ട്രോൾ ഉള്ള ആൾക്കാരാണ്. പക്ഷേ ആ നാട്ടിൽ ഈ ഹാർട്ട് അറ്റാക്ക് വളരെ കുറവാണ്. അപ്പോൾ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇവിടെ സംഭവിക്കുന്നത് കൊഴുപ്പും കൊളസ്ട്രോളും അടിഞ്ഞുകൂടാൻ ആവശ്യമുള്ള ചില വ്യത്യാസങ്ങൾ, ചില ന്യൂനതകൾ, ഡിഫക്റ്റുകൾ രക്തക്കുഴലിനകത്ത് സംഭവിക്കും. ഞാൻ നേരത്തെ സൂചിപ്പിച്ച എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ എന്നൊക്കെ പറയുന്ന ഒരു കാര്യങ്ങൾ, അതായത് എളുപ്പത്തിൽ മനസ്സിലാവണമെങ്കിൽ ഇതിനകത്ത് ആ കൂടി ഒരു വിള്ളലും കീറലും ഒക്കെ ഉണ്ടാവും ഈ പറയുന്ന രക്തക്കുഴലിൻ്റെ അകവശത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൻ്റെ എലാസ്റ്റികത കുറയും. എലാസ്റ്റികത കുറഞ്ഞു കഴിഞ്ഞാലോ നിങ്ങളൊന്ന് ആലോചിക്കൂ, നല്ല സ്മൂത്തായിട്ട് നിങ്ങൾ സിമെൻറ്റ് ചെയ്ത ഒരു ഓവുചാലിൽ കൂടി എങ്ങനെയാണ് സാധനങ്ങൾ പോവുക? വെള്ളം ഒഴുക്കി വിട്ടാൽ അല്ലെങ്കിൽ വേസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ വളരെ സ്മൂത്തായിട്ടത് അങ്ങ് പോകും. പക്ഷേ ഈ പറയുന്ന കോൺക്രീറ്റൊക്കെ ഇളകി പറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ പോകുന്ന പല സാധനങ്ങളുടെയും വേസ്റ്റുകൾ അവിടെ തങ്ങിക്കൂടി നിൽക്കാനും അത് ക്രമേണ ബ്ലോക്കായിട്ട് മാറാനുള്ള ഒരു സാധ്യത വർദ്ധിക്കുമല്ലോ. ഏകദേശം അങ്ങനെ ഒരു പിക്ചറൈസേഷൻ, അങ്ങനെ ഒരു സങ്കല്പം നിങ്ങളുടെ മനസ്സിലേക്ക് കൊണ്ടുവരൂ. അപ്പോൾ ഈ എലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ട ഈ രക്തക്കുഴലിനകത്താണ് ഈ പിന്നെ കൊളസ്ട്രോളും കൊഴുപ്പുമൊക്കെ അടിഞ്ഞുകൂടുക. അപ്പം അങ്ങനെയാണ് ഇതിനൊരു സ്റ്റിഫ്നെസ് വരിക. ആർട്ടീരിയോസ്ക്ലോറോസിസ് എന്നൊക്കെ പറയുന്ന ഒരു പ്രോസസ്സിലേക്ക് ഇത് പോകും. അപ്പോൾ ഇതിന് കട്ടി കൂടും. കട്ടി കൂടിക്കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് ബ്ലോക്ക് ഉണ്ട്, പ്ലാക്ക് ഫോർമേഷൻ എന്ന് പറയും. അപ്പോൾ ഇത് അടിഞ്ഞടിഞ്ഞടിഞ്ഞടിഞ്ഞ് എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷൻ വരുന്ന രക്തക്കുഴലിൻ്റെ അകത്ത് ഈ സാധനങ്ങളൊക്കെ വന്ന് അടിഞ്ഞ് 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 ക്രമേണ അത് പ്ലാക്ക് ഫോർമേഷൻ ആവും. ഈ പ്ലാക്ക് പൊട്ടിപ്പോകുമ്പോഴേക്കാണ് ഇൻസ്റ്റൻ്റായിട്ട് മരണമൊക്കെ സംഭവിക്കുക, അറ്റാക്ക് വന്ന് മരിക്കുക. മറ്റു ചിലർക്ക് ഈ പ്ലാക്ക് പൊട്ടില്ല. പൊട്ടാതിരിക്കുമ്പോഴാണ് ചിലപ്പോൾ നടക്കുമ്പോഴൊക്കെ നെഞ്ചുവേദന വരും, അല്പസമയം നിൽക്കുമ്പോൾ ഈ നെഞ്ചുവേദന പോകും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒരു കോംപ്ലിക്കേഷൻസിലേക്ക് അവർ പെട്ടെന്ന് പോയില്ല എന്ന് തന്നെ മനസ്സിലാക്കാം നമുക്ക്. അപ്പോൾ ഈ പ്ലേക്കിൻ്റെ എത്രമാത്രം ഈ പ്ലേക്കിൻ്റെ കട്ടിയുണ്ട് എന്നതിനൊക്കെ ഡിസൈഡ് ചെയ്തിട്ടാണ് ഇതിൻ്റെ റപ്ചർ സാധ്യതയൊക്കെ ഉണ്ടാവുക. അല്ലാതെ നിങ്ങളുടെ ബ്ലോക്കിൻ്റെ അളവനുസരിച്ച് നിങ്ങൾക്ക് മരണം ഉണ്ടാവണം എന്നുള്ള യാതൊരു നിർബന്ധവും ഇല്ല. ഇനി തിരിച്ചു വന്നു കഴിഞ്ഞാൽ എങ്ങനെ ഈ കട്ടി കൂടിയ ഈ PVC pipe പോലെ ഹാർഡായി മാറിയ ഈ രക്തക്കുഴലിനെ തിരിച്ച് വീണ്ടും റബ്ബർ ട്യൂബ് പോലെ ആക്കാം? അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇതിപ്പം നമുക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവാനാണ് ഇങ്ങനെയുള്ള ചില എക്സാമ്പിളൊക്കെ പറഞ്ഞത്. പ്രധാനമായിട്ട് 5 കാര്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ചെയ്യേണ്ടത്. എന്തൊക്കെയാണ് ഈ 5 കാര്യങ്ങൾ? ഒന്ന്, നമ്പർ 1, ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കുക. ബ്ലഡ് പ്രഷർ വരാൻ ഒന്നും രണ്ടും അല്ല കാരണങ്ങൾ, പല പല കാരണങ്ങളുണ്ട്. Whatever may be the reason, എന്ത് കാരണമായാലും ആ കാരണത്തെ റിവേർട്ട് ചെയ്യാനുള്ള ചില ക്രമീകരണങ്ങൾ നമ്മൾ നടത്തേണ്ടി വരും. അപ്പോൾ മിനിമം അങ്ങനെ നമ്മൾ ലൈഫ് സ്റ്റൈൽ കൂടി മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു മെഡിക്കേഷൻ, ഏതെങ്കിലും ഒരു മരുന്ന് ഉപയോഗിച്ചെങ്കിലും ദയവ് ചെയ്ത് BP regulate ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഇതാണ് നമ്പർ 1 ആയിട്ട് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറഞ്ഞ രക്തക്കുഴലുകളിന് ഡാമേജ് ഉണ്ടാകാനുള്ള സാധ്യത പതിന്മടങ്ങായിട്ട് വർദ്ധിക്കും. റിഫൈൻഡ് ആയിട്ടുള്ള കാർബോഹൈഡ്രേറ്റ്സ്, പഞ്ചസാരയും അതുപോലെ തന്നെ ഈ വെളുത്ത ധാന്യങ്ങൾ ഒക്കെ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. ഇതും തീർച്ചയായിട്ടും നേരത്തെ പറഞ്ഞ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനിലേക്ക് നിങ്ങളെ നയിക്കും. അല്ലെങ്കിൽ രക്തക്കുഴലിന് ഈ വിള്ളലും കീറലൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യത വളരെയധികം വർദ്ധിപ്പിക്കും. 3, പുകയിലയും പുകയില ഉൽപ്പന്നങ്ങളും പൂർണ്ണമായിട്ട് ഒഴിവാക്കുക. ഇത് വളരെയധികം ഈ പറയുന്ന ലൈനിങ്ങിന്, നമ്മുടെ എൻഡോത്തീലിയൽ ലൈനിങ്ങിനെ ഡാമേജ് ഉണ്ടാക്കുന്ന, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്മൂത്തായിട്ട് സിമെൻ്റ് ഇട്ട നമ്മുടെ ഒരു പൈപ്പിനെ മാന്തി കീറി വൃത്തികേടാക്കുന്നത് പോലെയുള്ള ഒരു പ്രോസസ്സിലേക്ക് ഇത് കൊണ്ടുപോകുക. അതുകൊണ്ട് തീർച്ചയായിട്ടും പുകവലിയും ഒഴിവാക്കുക. 3. നാലാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത് സാൾട്ട് റെസ്ട്രിക്ഷനാണ്. ഉപ്പ് ഒരാവശ്യ ഘടകമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സോഡിയം ക്ലോറൈഡ് ആവശ്യമുണ്ട്. അത് പലപ്പോഴും നമ്മൾ കഴിക്കുന്ന പല ഭക്ഷണങ്ങൾ കൂടി നമുക്ക് കിട്ടും. നമ്മൾ കഴിക്കുന്ന നട്ട്സിലായാലും ഇലക്കറികളിലായാലും അങ്ങനെയൊക്കെ നമുക്ക് ധാരാളമായിട്ട് ഈ പറയുന്ന പോഷക ഘടകങ്ങൾ നമുക്ക് കിട്ടാം. ഉപ്പ് ഉപ്പായിട്ട് നമ്മൾ ധാരാളം കഴിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് പറയുക. സാധാരണഗതിയിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമുള്ളത് 1 ഗ്രാം മാത്രമാണ്. പക്ഷേ സാധാരണ ഒരു മലയാളി കഴിക്കുന്ന ഏകദേശം ആവറേജ് 10 ഗ്രാമിലധികമാണ്. നമ്മൾ ഓരോ സാധനം എടുക്കുമ്പോൾ, ഇപ്പോൾ കഞ്ഞി എടുത്താലും അതിനകത്തേക്ക് നമ്മൾ അര സ്പൂണ് കോരിയിടും. അപ്പോൾ ഇതൊക്കെ നമ്മളെ ഒരു ടേസ്റ്റ് ബഡിനെ സ്വാധീനിച്ച് ഇപ്പോൾ ധാരാളമായിട്ട് ഉപ്പ് കഴിക്കണം എന്നുള്ളൊരവസ്ഥയിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അതിനെ നിങ്ങൾ തിരിച്ച് 1 ഗ്രാമിലേക്ക് നിജപ്പെടുത്തുക. കഴിയുന്നത്ര നമ്മൾ ഉപ്പിടേണ്ട സ്ഥലത്തൊക്കെ അല്പം ചെറുനാരങ്ങ നീരൊക്കെ പിഴിഞ്ഞൊഴിക്കുകയാണെങ്കിലും ഒരു വലിയ പരിധിവരെ ഈ ഉപ്പിനോടുള്ള ക്രേവിങ് നമുക്ക് കുറക്കാൻ വേണ്ടി പറ്റുന്നതായിട്ട് കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഏറെക്കുറെ ഇങ്ങനെ ഒരു 1-ഓ 2-ഓ മാസം നിങ്ങൾ ഉപ്പിനെ റെസ്ട്രിക്റ്റ് ചെയ്യുമ്പോൾ തന്നെ 50% ആർട്ടറി ക്ലീൻ ആവാനുള്ള സാധ്യത അവിടെ തുറന്നു കിട്ടും. അപ്പോൾ അത് തന്നെ കാർഡിയോ വാസ്കുലർ ആക്സിഡൻസ്, അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ സ്ട്രോക്ക് ആയാലും നമ്മുടെ ഹാർട്ട് അറ്റാക്ക് പോലെയുള്ള പ്രശ്നങ്ങളായാലും ഒരു വലിയ പരിധിവരെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടി ഈ ഉപ്പിൻ്റെ റെസ്ട്രിക്ഷന് തന്നെ കഴിയും. ഇതാണ് നാലാമത്തെ കാര്യം. അഞ്ചാമത്തായിട്ട് എന്താണ് ചെയ്യേണ്ടത്? വളരെ നാച്ചുറലായിട്ടുള്ള കുറേ മോളിക്യൂളുകളുണ്ട് നമ്മുടെ ഈ ഹൃദയത്തിനെ സംരക്ഷിക്കുന്ന, ഹൃദയ ധമനികളെ സംരക്ഷിക്കുന്ന വളരെ നാച്ചുറലായിട്ടുള്ള ചില സപ്ലിമെൻറ്റുകൾ. ആ മോളിക്യൂളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ഒമേഗ 3. ഒമേഗ 3യെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഒന്ന് ഇൻ്റർനാഷണൽ ജേർണലുകളൊക്കെ പോയി കഴിഞ്ഞാൽ ആയിരക്കണക്കിന് റിസർച്ച് പേപ്പറുകൾ അതിനകത്ത് ഉണ്ട്. അപ്പോൾ ആരെങ്കിലും ഒക്കെ പറയുന്നത് കേട്ടിട്ട് ഒമേഗ 3 ഗുണമില്ല, ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുമെന്നൊന്നും നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ പോയി സയൻറ്റിഫിക്കായിട്ട് കാര്യങ്ങൾ നോക്കൂ. ഇതിനകത്ത് ആയിരക്കണക്കിന് പേപ്പേഴ്സുകളുണ്ട്. ഒമേഗ 3യും ഹാർട്ട് ഹെൽത്തിനെയും കുറിച്ചിട്ട് ഒന്ന് അടിച്ചു നോക്കിയാൽ ഇഷ്ടം പോലെ എ ക്ലാസ് ജേർണൽസ് നിങ്ങളുടെ മുമ്പിലേക്ക് വരും. അപ്പോൾ ഇതൊരു നല്ല ഒരു കാര്യമാണ്. ഈ ഒമേഗ 3 നിങ്ങൾ ഹാർട്ട് അറ്റാക്ക് ഒഴിവാക്കിയല്ല ചെയ്യുന്നത്. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ ആ രക്തക്കുഴലുകളുടെ അകത്ത് വരുന്ന ഡാമേജുകൾ, ആ ഡാമേജുകളെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒമേഗ 3 നന്നായിട്ട് നിങ്ങളെ സഹായിക്കുന്നത്. ഇൻഫ്ലമേഷൻസ് കുറക്കും ധാരാളമായിട്ട്. ഇനി രണ്ടാമതായിട്ടുള്ള ഒരു കണ്ടൻറ്റാണ് എൽ ആർജിനിൻ എന്ന് പറയുന്ന കണ്ടൻറ്റ്. നേരത്തെ ഒമേഗ 3 നിങ്ങൾക്കറിയാം, അത് പല മത്സ്യങ്ങളിലൊക്കെ ധാരാളമായിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മൾ ഫ്ലാക്സീഡിനകത്തൊക്കെ ഇത് കിട്ടും. ഇതൊക്കെ നമുക്കറിയുന്ന കാര്യമാണ്. ഇനി എൽ ആർജിനിൻ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട കണ്ടൻറ്റുണ്ട്. എൽ ആർജിനിൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിനകത്ത് നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു വാതകമുണ്ട്. നൈട്രിക് ഓക്സൈഡിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗപ്പെടുത്തുന്ന ഒരു പ്രധാന ഘടകമാണ് എൽ ആർജിനിൻ. നൈട്രിക് ഓക്സൈഡിൻ്റെ ഗുണം എന്താണ്? നൈട്രിക് ഓക്സൈഡ് നിങ്ങളുടെ രക്തക്കുഴലുകളിനെ വികസിക്കാൻ വേണ്ടി സഹായിക്കും. അല്ലെങ്കിൽ ഇത് ചുരുങ്ങുമ്പോഴാണല്ലോ നമുക്ക് അറ്റാക്ക് വരാനുള്ള ടെൻഡൻസി കൂടുന്നത്. അപ്പോൾ നൈട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ വേണ്ടി എൽ ആർജിനിൻ സഹായിക്കും. അതൊരു പരിധി വരെ നിങ്ങൾക്ക് നട്ട്സിൽ, വ്യത്യസ്തങ്ങളായിട്ടുള്ള നട്ട്സിൽ ഇത് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ മുട്ടയുടെ മഞ്ഞയിൽ, എഗ് യോക്ക്, ഇതിലും ഈ എൽ ആർജിനിൻ എന്ന് പറയുന്ന കാര്യമുണ്ട്. അപ്പോഴാണ് നമ്മൾ ആലോചിക്കുക, അയ്യോ മുട്ടയുടെ മഞ്ഞ കഴിച്ചു കഴിഞ്ഞാൽ മരിക്കുമെന്നല്ലേ നമ്മൾ പറഞ്ഞത്. അങ്ങനെയല്ല, നേരെ തിരിച്ചാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എൽ ആർജിനിൻ ധാരാളം ഇതിനകത്തുണ്ട്. ഇനി അതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഘടകമാണ് coenzyme Q10. Coenzyme Q10 എന്ന് പറയുന്ന ഘടകത്തിൻ്റെ പ്രധാന വർക്ക് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ LDLൻ്റെ ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ, നമ്മൾ ചീത്ത കൊളസ്ട്രോൾ എന്നൊക്കെ വിളിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, അതിൻ്റെ ഓക്സീകരണം കൊണ്ടാണ് ഈ പറയുന്ന ബ്ലോക്കും പ്രശ്നങ്ങളും ഉണ്ടാകുന്നത്. ഓക്സീകരണം. അപ്പോൾ ഇതിൻ്റെ ഓക്സീകരണം തടയാൻ വേണ്ടി മനുഷ്യനെ സഹായിക്കുന്ന ഘടകമാണ് കോഎൻസൈം Q10 എന്ന് പറയുന്നത്. കോഎൻസൈം Q10 ധാരാളമായിട്ട് നമ്മൾ കഴിക്കുന്ന ഓർഗൻ മീറ്റിൽ ഇത് ധാരാളമുണ്ട്, ലിവറിലും ഒക്കെ ഇതുണ്ട്. അപ്പോൾ അവിടെയും പ്രശ്നമാണ്. കാരണം നമ്മൾ റെഡ് മീറ്റ് കഴിക്കരുത് എന്നാണല്ലോ പറഞ്ഞിട്ടുള്ളത്. അല്ല, അങ്ങനെ എല്ലാ കാര്യങ്ങൾ കോഎൻസൈം Q10 ധാരാളമായിട്ട് റെഡ് മീറ്റിലുണ്ട്, മുട്ടയിൽ അടങ്ങിയിട്ടുണ്ട്, മത്തി പോലെയുള്ള മീനുകളിലും ഇത് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. പൊതുവായിട്ട് പറഞ്ഞാൽ ഓർഗൻ മീറ്റിലൊക്കെ കോഎൻസൈം Q10 അടങ്ങിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ഈ അതേപോലെ തന്നെ അടുത്ത ഒരു പ്രധാന മോളിക്യൂളാണ് വെളുത്തുള്ളിയിൽ അടങ്ങിയിട്ടുള്ള അലിസിൻ എന്ന് പറയുന്ന ഒരു കണ്ടൻറ്റ്. വെളുത്തുള്ളി എല്ലാ ദിവസവും മൂന്നോ നാലോ അല്ലികൾ നിങ്ങൾ കഴിക്കുന്നതും ഗുണപ്രദമാണ് ഹാർട്ടിന് എന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അലിസിൻ അതിൻ്റെ കണ്ടൻറ്റ് അതിനകത്ത് ഉള്ളത് കൊണ്ടാണ്. അലിസിൻ എന്താണ് ചെയ്യുന്നത്? അലിസിൻ ഒരു ആൻറ്റി കൊയാഗുലൻ്റാണ്, അല്ലെങ്കിൽ രക്തം കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഏകദേശം ആസ്പിരിൻ്റെ ഒക്കെ ഒരു ഗുണം ഇത് ചെയ്യും.
അപ്പോൾ അലിസിൻ അടങ്ങിയ കണ്ടൻസും നമ്മൾ ഈ ഹാർട്ടിൻ്റെ അറ്റാക്കിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒമേഗ 3യും എൽ ആർജിനിനും കോഎൻസൈം ക്യൂട്ടനും അലിസിനുമൊക്കെ ഹൃദയത്തിൻ്റെ പ്ലാക്ക് ഫോർമേഷനോ അല്ലെങ്കിൽ അറ്റാക്കിനെയോ വളരെ നന്നായിട്ട് പ്രിവെൻറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഘടകങ്ങളാണ്. ഇത് ഫുഡിൽ നിന്ന് കഴിയുന്നത്ര ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഒരു പക്ഷേ നിങ്ങളൊരു ഡിസീസ്ഡ് കണ്ടീഷനിൽ ഈ പറയുന്ന രോഗാവസ്ഥയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇതൊരു പക്ഷേ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉള്ള അളവിൽ ഭക്ഷണത്തിൽ നിന്ന് കിട്ടിയെന്ന് വരില്ല. കിട്ടിയില്ലെങ്കിൽ മാത്രം നിങ്ങൾ അതൊരു ഫുഡ് സപ്ലിമെൻറ്റിലേക്ക് പോവുക. വീണ്ടും ആവർത്തിക്കുന്നു, ഫുഡ് സപ്ലിമെൻറ്റും കെമിക്കൽ സപ്ലിമെൻറ്റും രണ്ടും രണ്ടാണ്. സിന്തറ്റിക്കലി ഉണ്ടാക്കുന്ന കാര്യത്തിലേക്കല്ല പോകേണ്ടത്. നിങ്ങളതിൽ നോക്കുക, ഫുഡ് ആൻഡ് സേഫ്റ്റീൻ്റെ സർട്ടിഫിക്കേഷനൊക്കെയുള്ള നല്ല ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്ന സപ്ലിമെൻറ്റേഷൻസിലേക്കാണ് നിങ്ങൾ പോകേണ്ടത്. അത് കിട്ടുന്ന സ്ഥലത്ത് നിന്ന് നന്നായിട്ട് ഒരു കഴിക്കുക. പക്ഷേ അന്നേരം ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഓൾറെഡി ആസ്പിരിനൊക്കെ കഴിക്കുന്ന ഒരാളാണെങ്കിൽ ഇത്തരത്തിലുള്ള സപ്ലിമെൻറ്റേഷൻസിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ കാർഡിയോളജിസ്റ്റിൻ്റെ ഒപ്പീനിയൻ തീർച്ചയായിട്ടും നിങ്ങൾ എടുത്തിരിക്കണം. അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിവുള്ള ഒരു ഡോക്ടറുടെ അഭിപ്രായത്തോടു കൂടി മാത്രമേ സപ്ലിമെൻറ്റേഷൻസ് കഴിക്കാൻ പാടുള്ളൂ. മറ്റൊന്ന്, മറ്റു ചിലരൊക്കെ പറയുന്നത് പോലെ ഇത് അപകടത്തിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ടെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും അപകടത്തിലേക്ക് നയിക്കും. നിങ്ങൾ കോയൻസൈം ക്യൂട്ടണൊക്കെ സാമ്പാറും ചോറൊക്കെ കഴിക്കുന്ന പോലെ ഒമേഗ 3 കൂട്ടിച്ചേർത്തിട്ട് കോയൻസൈം ക്യൂട്ടൺ വാരി കഴിച്ചു കഴിഞ്ഞാൽ അപകടം തന്നെയാണ്. അതുകൊണ്ടാണ് മെഡിക്കലി പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസമുള്ള അതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിവുള്ള ആൾക്കാരിൽ നിന്ന് അല്ലെങ്കിൽ ഡോക്ടർമാരിൽ നിന്ന് ഇത് കേൾക്കുക. അല്ലാതെ ഇതിനെക്കുറിച്ച് ബോധമില്ലാത്ത ആൾക്കാർ പറയുന്നത് പോലെ കേട്ട് ഇതിനെക്കുറിച്ച് ഭയചകിതരാകേണ്ടുന്ന യാതൊരു കാര്യമില്ല. മെഡിക്കൽ രജിസ്ട്രേഷനുള്ള ആൾക്കാരുടെ അടുത്ത് പോയി കഴിഞ്ഞാൽ അവരൊക്കെ കൃത്യമായിട്ട് അനാട്ടമിയും ഫിസിയോളജിയും ബയോകെമിസ്ട്രിയൊക്കെ പഠിച്ചു വരുന്ന ആൾക്കാരായതുകൊണ്ട് അവർക്ക് മെഡിക്കൽ രജിസ്ട്രേഷനൊക്കെ ഉള്ള ആളാണെങ്കിൽ നിങ്ങൾക്ക് അവരുടെ അഡ്വൈസോട് കൂടിയിട്ട് ഇത് കഴിക്കാൻ പറ്റുന്നതാണ്. ഇനി ഇതിൻ്റെ ഒരു ഡയറ്റ് പ്ലാനിലേക്ക് നമ്മൾ പോവുകയാണെങ്കിലോ, എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന ഒരു പ്ലാൻ ഞാൻ പറയാം. ഒരു 21 ദിവസം നിങ്ങൾ ഇത്തിരി ഒന്ന് കഷ്ടപ്പെടാൻ വേണ്ടി തയ്യാറാവുക. 21 ദിവസം പൂർണ്ണമായിട്ട് നിങ്ങൾ ഗ്രെയിൻസ് ഒഴിവാക്കുക, കഴിയുന്നിടത്തോളം ധാന്യങ്ങൾ ഒഴിവാക്കുക. ആദ്യത്തെ ഒന്നോ രണ്ടോ ദിവസം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തവിടോട് കൂടിയിട്ടുള്ള ഭക്ഷണം അല്പം കഴിക്കാം, പക്ഷേ കഴിയുന്നത്ര ഇത് ഒഴിവാക്കുക. എന്തൊക്കെ കഴിക്കാം? ഫ്രൂട്ട്സ്, എനി ഫ്രൂട്ട്സ്, എല്ലാ ഫ്രൂട്ട്സുകളും നിങ്ങൾക്ക് കഴിക്കാം, റെസ്ട്രിക്ഷൻ കൊടുക്കേണ്ടതില്ല. വെജിറ്റബിൾസ് ധാരാളം കഴിക്കാം, വെജിറ്റബിൾസ് കഴിക്കാം, നട്ട്സ് കഴിക്കാം. ഇതൊക്കെ ചേർത്തിട്ട് നിങ്ങൾക്ക് വ്യത്യസ്തങ്ങളായിട്ടുള്ള സാലഡുകൾ ഉണ്ടാക്കാം. അപ്പോൾ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്. ഇത് ഫ്രൂട്ട്സ് എന്നൊക്കെ പറഞ്ഞാൽ വിബ്ജിയോർ അതായത് വ്യത്യസ്തങ്ങളായിട്ടുള്ള നിറങ്ങളുള്ള ഫ്രൂട്ട്സുകളും വെജിറ്റബിൾസും സെലക്ട് ചെയ്യാൻ വേണ്ടി നിങ്ങൾ തയ്യാറാവുക. ഇതിനകത്തൊക്കെ ധാരാളമായിട്ട് ഫൈറ്റോ ന്യൂട്രിയൻസ് ഉണ്ട്, പിന്നെ നമ്മുടെ ആൻറ്റി ഓക്സിഡൻറ്റുകളായിട്ടുള്ള പല കണ്ടൻറ്റുകൾ ഇതിനകത്ത് ധാരാളമായിട്ടുണ്ട്. നിങ്ങളുടെ ഈ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷനെ മറികടക്കാനുള്ള ഏറ്റവും നല്ല വഴിയാണ് ഈ പറയുന്ന ഇങ്ങനെയുള്ള ഒരു ഡയറ്ററി പ്ലാൻ. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് തൈര്, അധികം പുളിക്കാത്ത തൈര്, ഒരു കാരണവശാലും ഉപ്പ് ഉപയോഗിക്കരുത്, ഉപ്പ് ഉപയോഗിക്കാതെയുള്ള തൈര് നിങ്ങൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അപ്പോൾ ഇത്തരത്തിൽ പെടുന്ന ഒരു സമീകൃതമായിട്ട് വെജിറ്റബിൾസും നട്ട്സും ഫ്രൂട്ട്സും തൈരും ഒക്കെ ചേർന്നിട്ടുള്ളൊരു ഭക്ഷണത്തിലേക്ക് ഒരു 21 ഡേയ്സ് നിങ്ങളൊന്ന് പോയി നോക്കൂ. എത്രമാത്രം മാറ്റങ്ങൾ വരുന്നു എന്ന് നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ മനസ്സിലാകും. പ്രത്യേകമായിട്ട് പഴങ്ങൾ പറയുന്ന സമയത്ത് ഈ ഉറുമാമ്പഴം, പൊമഗ്രനേറ്റ് അല്ലെങ്കിൽ ഉറുമാമ്പഴമൊക്കെ വളരെ വളരെ ഗുണപ്രദമായിട്ട് നമ്മുടെ ശരീരത്തിന് ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോപ്പർട്ടീസൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡയറ്റിലേക്ക് നിങ്ങൾ പോകണമെന്ന് പറയുന്നത്. നിങ്ങൾക്ക് ബ്ലോട്ടിങ് പോലെയുള്ള പ്രശ്നങ്ങൾ, ഇപ്പോൾ ചിലവർക്ക് ഈ പച്ചക്കറിയൊക്കെ പച്ചക്കറി കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വയറൊക്കെ വീർത്ത് ഗ്യാസൊക്കെ വന്ന് ഭയങ്കര അസ്വസ്ഥതയൊക്കെ, ഇങ്ങനെയുള്ള ആൾക്കാർ ഇതൊക്കെ ബോയിൽ ചെയ്തിട്ട് മാത്രം കഴിക്കാൻ വേണ്ടിയിട്ട് തയ്യാറാവുക. അപ്പോൾ നിങ്ങൾ ഓൾറെഡി ഒരു പ്രശ്നമുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല ഡയറ്റീഷ്യൻ, ഇതിനെക്കുറിച്ച് ബോധമുള്ള ആൾക്കാരുടെ അടുത്ത് ചെന്ന് അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം കാര്യങ്ങൾ ചെയ്യുക. മരുന്നുകളുടെ ക്രമീകരണം തീർച്ചയായിട്ടും നിങ്ങളുടെ ഫിസീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ നിങ്ങൾ റീഅറേഞ്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉള്ള എന്തെങ്കിലും തരത്തിലുള്ള കാർഡിയാക് ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് ഒരു വലിയ പരിധി വരെ കോംപ്ലിക്കേഷൻസിലേക്ക് പോകാതെ നമ്മളെ സഹായിക്കുന്ന ഒരു ഡയറ്റ് പ്ലാനാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ prevention is always better than cure. ഒരു രോഗം വരാതിരിക്കാൻ നോക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് പലപ്പോഴും ഞാനിപ്പോൾ സൂചിപ്പിച്ച ഒരു ഡയറ്റ് പ്ലാനിലേക്ക് വല്ലപ്പോഴൊക്കെ ഒന്നോ രണ്ടോ ആഴ്ചയിലേക്ക് നിങ്ങൾ പോകുന്നത് ഒരു പക്ഷേ നിങ്ങൾക്ക് ഒത്തിരി വലിയ ചേഞ്ചുകൾ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിൽ വരുത്താൻ ഇടവരും. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി.